പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മാതാപിതാക്കളെ, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലില് കീമിൽ നമ്മൾ അപേക്ഷിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് റീഫണ്ടിന് അർഹതയുണ്ടെങ്കിൽ, നമുക്കറിയാം കീമിൻ്റെ അപേക്ഷ നൽകിയ സമയത്ത് തന്നെ നമ്മൾ ബാങ്ക് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വിവരങ്ങൾ ചിലപ്പോൾ നിങ്ങളായിരിക്കില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കില്ല സ്വന്തമായിട്ട് ഇത് ചെയ്തിട്ടുണ്ടാവാം. അപ്പം പലപ്പോഴും സമയത്തിനോ സൗകര്യത്തിനോ വേണ്ടി വേറെ ഏതെങ്കിലും അക്കൗണ്ടുകൾ തെറ്റിപ്പോയിട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട് എങ്കിൽ അത് തിരിച്ച് നിങ്ങൾക്ക് കിട്ടാൻ പ്രയാസമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കീമിൻ്റെ ആ ഒരു പ്രൊഫൈലിൽ നിങ്ങൾ നേരത്തെ ഉപയോഗിച്ച അതേ ലോഗിൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ കയറിയിട്ട് അത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് അഡ്മിഷനൊക്കെ കിട്ടി പഠിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അവർക്കെല്ലാം അഭിനന്ദനങ്ങൾ. ഇനി അല്ലാത്ത ഒരുപക്ഷെ ഒരുപക്ഷെ അഡ്മിഷൻ കിട്ടാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ റീഫണ്ടിന് ഒരുപക്ഷെ നിങ്ങൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്. ആ പണം കിട്ടാനായിട്ട് ഇത് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യുക. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടാതെ വരും. ഒരുപക്ഷെ തെറ്റായിട്ടുള്ള അക്കൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അക്കൗണ്ടിലേക്ക് പണം പോവുകയും പിന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാത്ത അവസ്ഥ അവസ്ഥയുണ്ടാവും. ശ്രദ്ധിക്കുക. അതുപോലെ അറിയാതെ മാറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതെങ്ങനെ ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനെപ്പറ്റിയാണ് പറയുന്നത്. അതിൻ്റെ ബന്ധപ്പെട്ട ഇൻഫോർമേഷൻ സൈറ്റിനകത്ത് വന്നിട്ടുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്സ് നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് മാത്രമേ അതിനകത്തേക്ക് മാത്രമേ വരികയുള്ളൂ. Zero balance account, basic savings account, tiny account, Janapriya account, അതുപോലെ തന്നെ എൻ ആർ ഐ അക്കൗണ്ട്, ഈ അക്കൗണ്ടുകളിലേക്ക് ഒന്നും തന്നെ റീഫണ്ട് ഇനീഷ്യേറ്റ് ആവില്ല. അപ്പോൾ പിന്നീട് നിങ്ങൾക്ക് പണം കിട്ടാതെ വരുമ്പം നിങ്ങൾക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരും. അപ്പോൾ കിട്ടാതെ ആവുന്ന സാഹചര്യങ്ങൾ വന്നേക്കാം. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് നിങ്ങളുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇപ്പോൾ എൻ ആർ ഐസ് ആരെങ്കിലും ഇത് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെന്നുണ്ടെങ്കിൽ അവർ നാട്ടിലുള്ള നിങ്ങളുടെ മറ്റ് account, N R I account അല്ലാത്ത അക്കൗണ്ട് കൊടുക്കുക. സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അച്ഛൻ്റെയോ അമ്മയുടെയോ സ്റ്റുഡൻറ്റിൻ്റെയോ ഈ മൂന്ന് പേർ ആരുടെ വേണമെങ്കിലും കൊടുക്കാം. അല്ലെങ്കിൽ എൻ ആർ ഒ അക്കൗണ്ടെങ്കിലും കൊടുക്കുക. അതായത് നാട്ടിൽ ഡൊമസ്റ്റിക്കായിട്ട് ട്രാൻസ്ഫറും മറ്റു കാര്യങ്ങളും നടത്താൻ പറ്റുന്ന ആ അക്കൗണ്ട് ഈ രണ്ട് പാരൻസിൻ്റെയോ സ്റ്റുഡൻസിൻ്റെയോ മൂന്ന് പേരുടെ ആരെങ്കിലും ഒരാളുടെ അക്കൗണ്ട് നമ്പർ അതിനകത്ത് കൊടുക്കുക. ഒന്ന് കയറി ചെക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ആ ഒരു ഇതിനകത്ത് കയറി നിങ്ങൾ ചെക്ക് ചെയ്യുമ്പം അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ, നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി ചെക്ക് ചെയ്യുമ്പോൾ സബ്മിറ്റ് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് കാണാം. അപ്പോൾ അത് വെരിഫൈ ചെയ്യുക. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫേം ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തിട്ട് ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ മാറ്റാം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. നാളെ അതായത് മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ ഇതെല്ലാം ചെക്ക് ചെയ്യണം. ഇനി ചെക്ക് ചെയ്യാത്ത സന്ദർഭത്തിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ നേരത്തെ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കപ്പെടും. ഓക്കെ, അതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ that's fine, അത് നമുക്ക് സമാധാനമായിട്ടിരിക്കുക. ഏറ്റവും അടുത്ത സമയങ്ങളിൽ തന്നെ റീഫണ്ട് ഇനീഷ്യേറ്റ് ആയിട്ട് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സി ആയിട്ട് കോൺടാക്ട് ചെയ്യാം. വന്നിട്ടില്ല എങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്താൽ മതിയാകും. കാരണം എല്ലാം വളരെ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാറുണ്ട് എൻട്രൻസ് കമ്മീഷണർ ഓഫീസിൽ നിന്ന്. അതുകൊണ്ട് ക്ഷമാപൂർവ്വം വെയിറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അടുത്ത സമയത്ത് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ചില സംസ്ഥാനങ്ങളിലുള്ള ഫണ്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ കേരളത്തിൽ നിന്നും അതേപോലെ എം സി സി അടക്കമുള്ളത് വരുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള അപ്ഡേറ്റുകളൊക്കെ ഇനിയും രണ്ടായിരത്തി ഇരുപത്തിനാലുകാർക്ക് ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പം അഡ്മിഷൻ കിട്ടാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വർഷമെങ്കിലും നമുക്ക് ഒരു പ്രവേശനം ലഭിക്കാൻ വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ട് college guru നൽകുന്നതായിരിക്കും. നിലവിൽ രജിസ്റ്റർ ചെയ്തവർക്കൊക്കെ തന്നെ ഏതാണ്ട് മുഴുവനായിട്ടും തന്നെ നമുക്ക് പറയാം അഫോർഡബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള മാർക്ക് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പ്രവേശനത്തിന് അർഹതയുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു വർഷം നഷ്ടപ്പെടാതെ അടുത്ത വർഷത്തേക്ക് പോകാനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. See best wishes.